ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സ്പന്ദന എന്ന് പറഞ്ഞ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി അതിക്രൂരമായ കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈദരാബാദ് തെലങ്കാനയിലാണ്. സ്പന്ദന എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ അമ്മയുടെ കൂടെയും സഹോദരൻ്റെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവരൊരു ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സ്പന്ദനയുണ്ടെങ്കിൽ ജോലിക്കൊന്നും പോകുന്നൊന്നുമില്ല. സഹോദരനും അമ്മയൊക്കെയുള്ള ജോലിക്ക് പോകുന്നത്. അമ്മ ടീച്ചറാണ്, സഹോദരനുണ്ടെങ്കിൽ I T കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ അവർ സന്തോഷമായിട്ടാണ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം സ്പന്ദനയുടെ അമ്മയും സഹോദരനും ഉണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ വേണ്ടി എന്നത്തെയും പോലെ രാവിലെ വീട്ടിൽ നിന്ന് പോവുകയാണ്. അതിനുശേഷം വൈകുന്നേരം ഉണ്ടെങ്കിൽ അമ്മ വീട്ടിൽ വന്ന് കതവ് തട്ടുമ്പോഴത്തേക്ക് സ്പന്ദന കതവ് തുറക്കുന്നൊന്നുമില്ല. എത്ര നേരം കതവ് തട്ടിയിട്ടുണ്ടെങ്കിൽ കതവ് തുറക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്തോ സംഭവിക്കുന്നതെന്ന് ഒരു വിവരം തൻ്റെ ആ അമ്മയ്ക്കില്ല. അപ്പോൾ നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, അവൾ എവിടെയെങ്കിലും പോയെന്നൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പേ സ്പന്ദനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോണൊന്നും എടുക്കുന്നൊന്നുമില്ല. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട് വീട്ടുകാരുടെ അടുത്തും നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോള് എവിടെയെങ്കിലും പോകുന്ന ഞങ്ങൾ കണ്ടു വന്നു. ആ സമയത്ത് പറയുന്നുണ്ട്, ഇല്ല, രാവിലെ ഇതേ കണക്ക് വീട്ടിൽ ജോലിക്കാർ വന്ന് കതവ് തട്ടിയായിരുന്നു, ആ സമയത്തും കതവ് തുറന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മൂത്ത മോളും വന്നിരുന്നു, അവർ കതവ് തൊട്ടിട്ടും സ്പന്ദന ഉണ്ടെങ്കിൽ വീടിൻ്റെ കതവ് തുറന്നില്ലെന്നാണ് പറയുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് ആ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം. അതോടെ തന്നെ എന്തോ ചെയ്യണമെന്നറിയില്ല, ഒരു വെപ്രാളം വന്ന് തൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്നുള്ളത്. പക്ഷേ അതൊന്നും വിശ്വസിച്ചില്ല, കുഴപ്പമൊന്നും കാണത്തില്ല, ചിലപ്പോൾ അവൾ വീടിൻ്റെ വെളിയിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ പോയി കാണുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു റെസ്പോണ്ടും ഇല്ലാതിരുന്ന സമയത്തുണ്ടെങ്കിൽ ആ വീടിൻ്റെ കതവ് ചവിട്ടി തുറന്നാണ് അവർ വീടിൻ്റെ അകത്തോട്ട് കയറിയത്. ആ സമയത്തുണ്ടെങ്കിൽ അമ്മ കണ്ടതുണ്ടെങ്കിൽ സ്പന്ദനയുണ്ടെങ്കിൽ ചോരയെ കുളിച്ച് കിടക്കുന്നതാണ്. എന്ത് സംഭവിച്ചതെന്ന് ഒരു വിവരവും ഇല്ല. അവരവിടെ നിന്ന് കരയുകയും ചെയ്തു. പിന്നെ നാട്ടുകാർ അവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് അവിടെ വന്ന് അന്വേഷണം തുടങ്ങുകയാണ്. ആ സമയത്താണ് ആരോ സ്പന്ദനയുടെ മുഖം ഉണ്ടാക്കി വികൃതമാക്കിയ രീതിയിൽ അടിച്ച് ചോര വരുത്തിയേക്കുന്നത്. ആരാ എന്തോ എന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ അവിടെ ഉള്ളവരുടെ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും ചെയ്തായിരുന്നു. അപ്പം പറഞ്ഞു ഇവിടെ ഇത്രയും പേരാണ് വന്നതെന്നുള്ളത് നെയ്ബേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്, വേറെ ആരെയും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സി സി ടി വിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാവിലെ വന്ന സെർവൻസിൻ്റെ അവരുടെ അടുത്തും വിളിച്ച് കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് അവരും പറഞ്ഞു ഞങ്ങൾ രാവിലെ വന്ന് തട്ടി, പക്ഷേ കതവ് തുറന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയെന്നും പറഞ്ഞു. അതേ കണക്ക് മൂത്ത സഹോദരൻ വിളിച്ച് ചോദിച്ചപ്പോൾ എൻ്റെ വീട് അടുത്താണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഇന്നും അതേ കണക്ക് വന്നതാണ്, പക്ഷേ കതവ് തട്ടിയിട്ട് അവൾ തുറന്നില്ല, ഞാൻ വിചാരിച്ച് വേറെ എവിടെയെങ്കിലും പോയി കാണുമെന്ന്, അതങ്ങനെ പോയെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ കാണാം സി സി ടി വിയിൽ പരിചയമില്ലാത്ത ഒരു നാല് മൂന്ന് അഞ്ച് പേര് ആ സ്ഥലത്തുള്ളതായിട്ട് കണ്ടു. അവരെല്ലാം വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവരുമല്ല. ആ സമയത്താണ് ഈ സ്പന്ദനയുടെ അമ്മ പോലീസിൻ്റെ അടുത്ത് പറയുന്നത്, എനിക്കൊരാളുടെ സംശയമുണ്ട് സ്പന്ദനയുടെ ഭർത്താവിൻ്റെ പേരിൽ, അത് സ്പന്ദനയുടെ കല്യാണം കഴിഞ്ഞതാണ്, പക്ഷേ കുറേ നാളായിട്ട് അവർ തമ്മിൽ പിരിഞ്ഞ് താമസിക്കുകയാണ്. സോ ഭർത്താവിന് മേലിൽ ഡൗട്ടുണ്ടെന്ന് അമ്മ പറയുന്നു. ഇപ്പോൾ അവർ ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കുകയാണ്. അതോടെ തന്നെ അവനെതിരെ ഉണ്ടെങ്കിൽ കേസൊക്കെ കൊടുത്തിരുന്നു. അവൻ്റെ പേര് വിനയകുമാർ എന്നാണ്. അവർ സ്കൂൾ തൊട്ടുള്ള ഫ്രണ്ട്സാണ്, കോളേജിൽ ഒരുമിച്ചാണ് പഠിച്ചത്. അതിന് ശേഷം ആ സമയത്തൊക്കെയാണ് ലവ് ആയതും.
അങ്ങനെ ജോലി കിട്ടുന്നവരെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ജോലി കിട്ടിയതിന് ശേഷം കല്യാണം കഴിക്കാന്നുള്ള തീരുമാനമാണ് അവരുണ്ടായിരുന്നത്. അങ്ങനെ ജോലി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ അവരിഷ്ടത്തിലാണെന്നുള്ള കാര്യം വീട്ടിൽ പറയുകയും അങ്ങനെ വീട്ടുകാരുടെ സമ്മതത്തോടെയാണ് കല്യാണം കഴിച്ചത്. പക്ഷേ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നം കൂടി വന്ന് അവൻ കുറച്ച് അടിക്കുകയൊക്കെ ചെയ്തു. അതിനെ തുടർന്ന് കേസൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഈ അങ്ങനെയാണ് വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു. സോ ആ സമയത്തുണ്ടെങ്കിൽ പോലീസുകാർക്ക് അവന് മേലിൽ ഡൗട്ടായി. പക്ഷേ പോലീസ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായ കാര്യം അവർക്ക് അറിയാവുന്ന കാര്യമാണ് വീട്ടിനകത്ത് വന്നത്. കതവ് തുറന്നാണ് അകത്ത് വന്നത്, അല്ലാതെ ചവിട്ടി തുറന്നതായിട്ടോ അങ്ങനത്തെ ഉള്ള ഒരു ഡീറ്റെയിൽസും ഇല്ല. സോ അറിയുന്ന ആര് തന്നെ വീട്ടിനകത്ത് കയറി എന്നുള്ളത് ഉറപ്പാണ്. സോ അത് ഭർത്താവിന് മേലിലുള്ള ഡൗട്ടും കൂടി വന്നു. പക്ഷേ സി സി ടി വി നോക്കിയപ്പോൾ അയാൾ അവിടെ വന്നതായിട്ട് ഒരു തെളിവുമില്ല. ആ സമയത്താണ് വേറൊരാൾ ഇത് മുഖം അതിനകത്ത് സി സി ടി വി പെടുന്നത്. അയാളെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് അയാളുടെ പേര് ബാലയെന്ന് മനസ്സിലാക്കി. ഇതേ സ്പന്ദനയുടെ ഓഫീസിൽ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതോടെ തന്നെ ഇവർ ഒരേ സ്കൂളിലാണ് പഠിച്ചതും. ആ സമയത്തുകൊണ്ട് ഈ സ്പന്ദനയെടുത്ത് ഈ ബാല പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് സ്കൂളിൽ പഠിച്ച സമയത്ത്. പക്ഷേ ആ സമയത്ത് റിജക്റ്റ് ചെയ്ത് ഫ്രണ്ടിനെ പോലെ കാണുന്നതെന്ന് പറയുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഓഫീസിൽ ഇരിക്കുമ്പോൾ പിന്നെ ഇതേ കണക്ക് ഡിവോഴ്സ് ആവാൻ പോകുന്ന അറിഞ്ഞപ്പോൾ പിന്നെയും പ്രപ്പോസ് ചെയ്തു. പക്ഷേ ആ സമയത്ത് അവൾ പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ ഇപ്പോഴാണ് ഒരെണ്ണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നത്, ഇനി എനിക്ക് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് അങ്ങനെ റിജക്റ്റ് ചെയ്യുകയാണ്. ഞാൻ പിന്നെയും ഫ്രണ്ടായിട്ടാണ് കണ്ടിട്ടുള്ളതെന്ന് പറയുന്നു. പക്ഷേ അത് അവന് ഭയങ്കരമായിട്ട് സഹിച്ചില്ല. പിന്നെയും പിന്നെയും പ്രപ്പോസ് ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം ഉണ്ടെങ്കിൽ അവൾക്ക് സഹിയിട്ട് വേ അവൾ അവൻ്റെ അടുത്ത് മിണ്ടാതെ വരെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ ബാല ശ്രദ്ധിക്കുമ്പോൾ വേറൊരാളുമായിട്ട് ഇവൾ സംസാരിക്കുന്നത് കാണുന്നത്. സോ ആ സമയത്തുണ്ടെങ്കിൽ ഇവന് ഭയങ്കരമായിട്ട് ഡൗട്ടായി, എന്നെ ഒഴിവാക്കിയിട്ട് ഇനി അവനുമായിട്ട് ഇഷ്ട വേറൊരു കൊളീഗുമായിട്ട് ഇഷ്ടത്തിലാണോ എന്നൊരു ഡൗട്ട് തോന്നി. അങ്ങനെ പിന്നെയും പിന്നെയും പ്രപ്പോസ് ചെയ്യാൻ തുടങ്ങി. അതിനെ തുടർന്നാണ് സ്പന്ദന ഉണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നത് നിർത്തിയിട്ട് വീട്ടിൽ ഇരിപ്പ് തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവൻ തീരുമാനിക്കും ഇനി വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളെ കൊല്ലണമെന്നുള്ളത്. അങ്ങനെ കൊല്ലാൻ വേണ്ടി ഉറപ്പിച്ചാൽ വീട്ടിൽ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് ഒരു വട്ടം കൂടെ പ്രപ്പോസ് ചെയ്ത് അവൾ ഓക്കെ എന്ന് പറഞ്ഞാൽ കൊല്ലാതിരിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവിടെ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീടിനകത്ത് ചെന്നിട്ട് സോറി ചോദിക്കുന്ന രീതിയിലാണ് വീടിനകത്തോട്ട് കയറുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവൾ നോക്കാത്ത സമയത്തുണ്ടെങ്കിൽ വീടിൻ്റെ ഡോറൊക്കെ ക്ലോസ് ചെയ്യണം. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവൾ പിന്നെ റിജക്റ്റ് ചെയ്യുന്നു. ആ സമയത്തുണ്ടെങ്കിൽ അവൻ്റെ ബാഗും അവൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഡമ്പിൾ ഉണ്ടായിരുന്നു രണ്ടെണ്ണം. അത് വെച്ച് അവളുടെ മോന്തയിൽ അടിച്ചടിച്ച് അവളെ കൊല്ലുകയാണ്. ആ പിന്നെ അവൾ അവൻ്റെ കയ്യിലൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായിരുന്നു, അതും എടുത്ത് കുത്തുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഈ വീടിൻ്റെ ചാവിയും കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് അവൻ ലോക്ക് ചെയ്തിട്ടാണ് വീടിൻ്റെ വെളിയിൽ നിന്ന് ഇറങ്ങി പോയെന്നാണ് പറയുന്നത്. ഇത് റീസെൻ്റായി നടന്ന കേസായതുകൊണ്ട് തന്നെ ഇത്രയേ വിവരമുള്ളൂ. അതോടെ തന്നെ ഈ case ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.